ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലിനോട് വൈജയന്തി പറയാണ്, അതെ പിന്നെ രാത്രിക്കത്തെ കാര്യം നിന്നോട് പറയാൻ മറന്നുപോയി. അതെ രാത്രി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിച്ചൺ സ്ലാബൊക്കെ നന്നായിട്ട് വൃത്തിയാക്കണം. അതുപോലെ തന്നെ അടു അടുക്കളയിലാണെന്നുണ്ടെങ്കിലും ഹാളിലാണെന്നുണ്ടെങ്കിലും വളിച്ചം പൊളിച്ച മണമൊന്നും വരാൻ പാടില്ല രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ. അതുപോലെ തന്നെ ഓരോരോ കാര്യങ്ങൾ വൃത്തിയായിട്ട് ചെയ്യണം, ഒരു കാര്യത്തിലും വിട്ടുവീഴ്ച പാടില്ല എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീന പറഞ്ഞിട്ട് ആ ശരി, പിന്നെ ബാലേന്ദ്രൻ വരുമ്പോൾ ഭക്ഷണം വിളമ്പി കൊടുക്കണം. ആ ശരി കൊടുത്തോളാം എന്ന് പറയും. അപ്പോൾ പിന്നെ ബാലേന്ദ്രനോട് ഇന്നേ വരെ ഒരു വേലക്കാരിയും കിന്നാരം പറയാൻ നിന്നിട്ടില്ല, ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായല്ലോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ട്, ഞാൻ ആരാണെന്ന് അറിയാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഞാൻ ആരാണ്, നീ ആരാണെന്ന് ഞാൻ എന്തിനാടി അറിയുന്നത്? നീയേ എന്നെ അറിഞ്ഞാൽ മതി, ഞാൻ ആരാണെന്ന് അറിഞ്ഞാൽ മതി, നിന്നൊന്നും അറിയേണ്ട കാര്യം എനിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ്. അതിനുശേഷം പോവുകയാണ് കേട്ടോ വൈജയന്തി തിരിച്ച് പോവുകയാണ്. പിന്നീട് വീണ്ടും ഒന്ന് തിരിച്ച് വരികയാണ്. അതെ നിനക്കിവിടുത്തെ മെഷീനറീസൊക്കെ ഉപയോഗിക്കാൻ അറിയോ? Washing machine, oven, vacuum cleaner അതൊക്കെ ഉപയോഗിക്കാൻ അറിയോ? ഇല്ല, സ്നേഹനികേതനത്തിൽ അതൊന്നും ഉണ്ടായിരുന്നില്ല. ഓ നിൻ്റെ നശിച്ച അനാഥാലയത്തെക്കുറിച്ചല്ല ഞാൻ ചോദിച്ചത്, ഇവിടുത്തെ കാര്യമാണ്. ഇല്ല അറിയൂല. ആ എന്നാ വാ കാണിച്ചു തരാം, ഒറ്റ തവണയെ കാണിച്ചു തരുള്ളൂ, പിന്നെ കാണിച്ചു തരില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോകും. പിന്നീട് കാണിക്കുന്നത് മാമച്ചൻ ഇങ്ങനെ സിഗരറ്റ് വലിക്കുന്നത് രേവതിക്കുട്ടി ഒളിഞ്ഞു നിന്ന് കാണുകയാണ്. അതിനുശേഷം രേവതിക്കുട്ടി വേഗം തന്നെ പോയിട്ട് ഗ്രേസമ്മനെ വിളിച്ചുകൊണ്ട് വരാണ്. ദേ നോക്കിയേ ഒരു കാര്യം കാണിച്ചു തരാം. എന്ത് കാര്യം പറയടി പെണ്ണേ, നീ എന്തിനാണ് എന്നെ ഇങ്ങനെ വലിച്ചുകൊണ്ട് പോകുന്നത്? കാര്യം പറയ്, ഇതാ കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട് നോ കാണിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് മാമച്ചൻ സിഗരറ്റ് വലിച്ച് നിൽക്കുന്നത്. ഇത് കാണുമ്പോൾ ഗ്രേസമ്മ ആകെ ഞെട്ടിപ്പോകണം. മാമച്ചാ എന്താണ് ഈ കാണിക്കുന്നത്? എത്ര തവണ പറഞ്ഞിട്ടുണ്ട് സിഗരറ്റ് വലിക്കരുത് സിഗരറ്റ് വലിക്കരുതെന്ന്, ഇതൊക്കെ ആർക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. പല തവണ പറഞ്ഞിട്ടുണ്ട് സിഗരറ്റ് വലിക്കരുതെന്ന്. അയ്യോ അബദ്ധം പറ്റിപ്പോയാണെന്നുള്ള രീതിയിൽ ഒന്നും മിണ്ടാതെ നിൽക്കണ്ട, മാമച്ചൻ്റെ വായിൽ നിറച്ച് പോകുകയാണ്. നിങ്ങളെന്തെങ്കിലും വായ തുറന്ന് പറയുമെന്ന് പറയും. അപ്പോൾ പോക ഇങ്ങനെ പോകുമ്പോൾ ഓഫ് എൻ്റെ ദൈവമേ, ഇത് ഇതും കൂടെ ഉള്ളൂ, കഴിഞ്ഞു, ഇപ്പം നിർത്തി, ഇത് എത്രാമത്തെ തവണ നിർത്തും, ഇതും കൂടി മൂന്നാമത്തെ തവണ, ഉറപ്പായിട്ട് ഇനി വലിക്കൂല എന്നൊക്കെ പറയും. അപ്പം രേവതിക്കുട്ടി വന്നിട്ട് പറയും, അതേ വെറുതെ പറഞ്ഞിട്ടാ, ഈ വീടിൻ്റെ എല്ലാ മുക്കിലും മൂലയിലൊക്കെ കൂണ് പോലെ കുഴിച്ചിട്ടിരിക്കുകയാണ് സിഗരറ്റിൻ്റെ കുപ്പിയും ബ്രാൻഡിൻ്റെ കുപ്പിയൊക്കെ. ആഹാ അത് കൊള്ളാലോ എന്ന് പറയട്ടെ. എടി നീ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണ്ട, ഞാൻ ആവശ്യമില്ലാത്തതൊന്നല്ല പറഞ്ഞത്, സത്യമായിട്ടും ഞാൻ കണ്ട കാര്യമാണ് പറയുന്നത്, ഇവിടെ എല്ലായിടത്തും ഉണ്ട് സിഗരറ്റിൻ്റെ കുറ്റി എന്ന് പറയും കേട്ടോ. അപ്പം ഗ്രേസമ്മ വെറുതെ അല്ല ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ അസുഖം കുറയാത്തത്. ആ അത് മാത്രമല്ല ഡോക്ടറോട് ചോദിക്കും, ഡോക്ടറോട് ചോദിക്കുമ്പോൾ എന്താ പറയാറ്? ഓ ഞാൻ കുടിക്കൂല, വലിക്കൂല, മധുരം കഴിക്കൂല എന്നൊക്കെയല്ലേ പറയാറ്. രേവതിക്കുട്ടീനെ മാമച്ചൻ നോക്കിയിട്ട് നിന്നെ ഞാൻ ശരിയാക്കി തരടി നിന്നെ എന്ന് പറയും കേട്ടോ. അപ്പം ഇങ്ങനെ നാവൊക്കെ തുറപ്പിച്ച് കാണിക്കുന്നുണ്ട് കേട്ടോ പോയി കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ രേവതിക്കുട്ടിയാണെന്നുണ്ടെങ്കിലും വിരൽ വെച്ചിട്ട് ശരിയാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വൈജയന്തി വരികയാണ്. അപ്പോൾ കൃഷ്ണമോൾക്കുള്ള ലഞ്ച് ബോക്സ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ അലീന. അപ്പോൾ എടി നീ അമ്മയ്ക്ക് ഭക്ഷണം ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തോ എന്ന് ചോദിക്കും. ഇല്ല കൊടുത്തില്ല. നിന്റെ സൗകര്യത്തിനാണ് അതൊക്കെ കൊടുത്താൽ മതിയോ എന്ന് ചോദിക്കും. ആ മതി. ഏ നീ എന്താടി പറയുന്നത്? എന്നോട് അധിക പ്രസംഗം പറയുന്നു. പ്രസംഗം പോലും ആയില്ല, പിന്നെയാണോ അധിക പ്രസംഗം എന്ന് പറയാണ്. ഡിഡി നീ എന്നോട് ഇത്തരത്തിലാണ് സംസാരിക്കുന്നത്, നിനക്ക് ഇത്രയും ധൈര്യമായോ എന്നൊക്കെ വൈജയന്തി ചോദിക്കുകയാണ്. ഈ സമയത്ത് മുത്തശ്ശിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ട് ചെന്നിട്ടുണ്ടേ മുത്തശ്ശി എന്നെ ഓടിക്കും, അതുകൊണ്ടാണ് കൊടുക്കാത്തതെന്ന് പറയും. അപ്പോൾ അതിനുശേഷം അലീന ഒന്നും മൈൻഡ് ചെയ്യാതെ വേഗം തന്നെ പോയിട്ട് കൃഷ്ണമോളെ കൃഷ്ണമോളെ എന്ന് വിളിക്കും കേട്ടോ. അപ്പോഴേക്കും കൃഷ്ണമോൾ വരികയാണ്. അപ്പോൾ അലീനയാണെന്നുണ്ടെങ്കിൽ ആ ലഞ്ച് ബോക്സൊക്കെ തുടച്ച് വൃത്തിയാക്കി കൊടുക്കാണ് കേട്ടോ. അതിനുശേഷം വെള്ളം കുപ്പി എടുത്ത് കൊടുത്തിട്ട് പറയും, അതേ വെള്ളം മുഴുവൻ കുടിക്കണം കേട്ടോ, ഒഴിച്ച് കളയരുതേ എന്നൊക്കെ പറയുകയാണേ. ആ ശരി എന്ന് പറഞ്ഞിട്ട് കൃഷ്ണമോളാണെന്നുണ്ടെങ്കിൽ അതൊക്കെ വാങ്ങിച്ച് ബാഗിൽ വെക്കണം കേട്ടോ. നല്ലൊരു ചേച്ചിയുടെ ഇതോട് കൂടിയിട്ട് അലീന എല്ലാം ചെയ്യുന്നതും നോക്കി നിൽക്കുകയാണ് കേട്ടോ അത് വൈജയന്തി. പോട്ടെ അമ്മയെന്ന് പറയുമ്പോൾ ആ ശരി എന്ന് പറഞ്ഞിട്ട് പോകും. അതിനുശേഷം ബബിത വരും കേട്ടോ. ബബി വന്നിട്ട് എന്താടി ഇതിൻ്റെ ഉള്ളിൽ കുത്തി നിറച്ച് വെച്ചിരിക്കുന്നതെന്ന് ലഞ്ച് ബോക്സ് എടുത്തിട്ട് ചോദിക്കും. അപ്പോൾ മോര് അതുപോലെ ഫിഷ് ഫ്രൈയും മുട്ട പൊരിച്ചതും അങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറയും. ആ എന്നാൽ കൊണ്ടുപോകാം എന്ന് പറഞ്ഞിട്ട് അതും കൊണ്ട് പോകും കേട്ടോ. അയ്യോ ദേ വാട്ടർ ബോട്ടിൽ കൊണ്ടുപോയില്ല എന്ന് പറയും. അതെ അതെനിക്ക് വേണ്ട, നീ തന്നെ വെച്ചാൽ മതി. അയ്യോ വെള്ളം കുടിച്ചില്ലെങ്കിൽ ഡൈജഷൻ നടക്കൂല എന്ന് പറയും കേട്ടോ. എന്നെ പഠിപ്പിക്കാനായിട്ടേ നീ വരണ്ടട്ടെടി എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും വൈജയന്തി വന്നിട്ട് പറയും, എടി അത് മേടിച്ചിട്ടുണ്ടോ ബബി എന്ന് പറയും കേട്ടോ. എനിക്ക് വേണ്ട അമ്മ, നിന്നോടല്ലേ പറഞ്ഞത് അത് മേടിക്കാൻ. ഒന്ന് ദേഷ്യത്തോട് കൂടിയിട്ട് ബബി അത് മേടിച്ച് പോവുകയും. അതിനുശേഷം അലീന വന്നു കണ്ടിട്ട് ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു കൊടുക്കാണ് കേട്ടോ. ഓരോരോ സാധനങ്ങൾ എടുത്തു കൊടുക്കുമ്പോൾ അലീന നന്നായി ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. വൈജയന്തി നോക്കി മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇഡ്ഡലിയും സാമ്പാറും ചട്നിയാണ് കേട്ടോ വിളമ്പി കൊടുക്കുന്നത്. അപ്പോഴേക്കും അവിടേക്ക് ബാലേന്ദ്രൻ വരികയാണ്. അപ്പോൾ വെള്ളം വൈജയന്തിക്ക് എടുത്തു വെച്ച വെള്ളം ബാലേന്ദ്രൻ എടുത്ത് കുടിക്കുകയാണ്. ഇതിനെന്തോ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ പ്രത്യേക. അപ്പോൾ മല്ലിയിട്ട് തിളപ്പിച്ച വെള്ളതാ, ആ ആ നല്ലതായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അത് കുടിച്ചിട്ട് ബാലേന്ദ്രൻ പോകട്ടോ. അപ്പോൾ ഏയ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നില്ല ബാലേന്ദ്ര എന്ന് ചോദിക്കും കേട്ടോ. ഏയ് വേണ്ട, ഇന്ന് ജ്വല്ലറിലേക്ക് വേഗം പോകണം, ഇന്നലെ സ്റ്റോക്ക് എടുത്തപ്പോൾ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്, അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എവിടെ നിന്ന് കഴിക്കും, ഒരു ദിവസം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലെങ്കിൽ ചത്തൊന്നും പോകില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അവിടെ നിന്ന് പോകും. അതിന് ശേഷം വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയും കഴിച്ച് ചട്നിയൊക്കെ കഴിച്ചപ്പോൾ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. ഒരു ചായയും കൂടെ എടുക്കട്ടെ, രാവിലെ കഴിച്ചതല്ലേ, വേണമെങ്കിൽ ടപ്പേന്ന് ഞാനൊരു ചായ എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ടൊരു കപ്പ് ചായയും കൂടി എടുത്തുകൊണ്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം പറയുന്നുണ്ട്, ഇന്ന് കുറ്റമൊന്നും പറയുന്ന ഇതിന് കുറ്റമൊന്നും പറയുന്നില്ലേന്ന് ചോദിക്കും. നീ എന്താടി അങ്ങനെ പറഞ്ഞത്, ഞാൻ എന്താ കുറ്റം പറയാൻ നടക്കുന്ന ആളാണോ എന്ന് ചോദിക്കും. അല്ല, ഞാനുണ്ടാക്കിയ എന്തെങ്കിലും കുഴപ്പം കാണും, അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത തവണ ഉണ്ടാക്കുമ്പോൾ അത് ശരിയാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണെന്ന് പറയും. അതിന് ശേഷം കാപ്പി എടുത്ത് കുടിക്കാൻ കേട്ടോ. അപ്പോൾ കാപ്പിക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോഴേക്ക് രോഹിത് വരികയാണ് കേട്ടോ. രോഹിത് വന്നിട്ട് അമ്മ ഞാൻ പോട്ടെ, നീ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കില്ലേ, എനിക്ക് വേണ്ട നേരം വൈകി എന്ന് പറയും കേട്ടോ. എടാ നല്ലതാടാ കഴിച്ചിട്ട് പോകാന്ന് പറയും. ആഹാ നല്ലതാ. അപ്പോൾ കാപ്പി വൈജയന്തി കുടിച്ചുകൊണ്ടിരുന്ന കാപ്പി എടുത്ത് കുടിക്കാൻ കേട്ടോ. എടാ പൊട്ട, ഞാൻ കുടിച്ച കാപ്പിയാടാ. ആ അത് സാരില്ല, തള്ള ചവിട്ടിയ പിള്ളയ്ക്ക് കേടില്ല എന്നല്ലേ എന്ന് പറഞ്ഞിട്ട് ആ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് രോഹിത് അവിടെ നിന്ന് പോകും കേട്ടോ.
പിന്നീട് വൈജയന്തി പറയുന്നുണ്ട് നല്ല ഭക്ഷണമാണെന്നുള്ളത് കേട്ടോ അലീനയോട്. അതിനുശേഷം മുത്തശ്ശി കൊടുക്കുമ്പോഴും മുത്തശ്ശി പറയാണ്, ആഹാ ഇത് കൊള്ളാലോടി, നല്ല രസമുണ്ടല്ലോ. ആ മുത്തശ്ശിയുടെ മോളും പറഞ്ഞു കൊള്ളാന്ന്. ആണോ, അവളെ കൊണ്ട് നല്ലത് പറയിപ്പിക്കാനേ വലിയ ബുദ്ധിമുട്ടാ മോളെ. ഞാൻ കാപ്പി ഉണ്ടാക്കി കൊടുത്തപ്പോഴും നല്ല ടേസ്റ്റോടുകൂടി കഴിച്ചത്. കാപ്പിക്ക് ടേസ്റ്റ് ഉണ്ടോ ചോദിച്ചപ്പോൾ ഒന്ന് മൂളി എന്ന് പറയും. അപ്പോഴേക്കും അവിടേക്ക് വൈജയന്തി വരികയാണ് കേട്ടോ. വൈജയന്തി പറയും, അമ്മേ ഞാൻ ബാങ്കിലേക്ക് പോവാണ്, ഒത്തിരി നേരം വൈകിയല്ലോ മോളെ. അത് സാരമില്ല എടി, ഞാൻ പോയി കഴിഞ്ഞതിന് ശേഷം ഗേറ്റും വാതിലും ജനലും ഒക്കെ അടച്ചിട്ടേക്കണം കേട്ടോ, ആര് വന്ന് വിളിച്ചാലും തുറക്കരുത് കേട്ടോ എന്നൊക്കെ അലീനയോട് പറയാണ് കേട്ടോ. അപ്പോൾ അലീന പറയും, ആ ശരി ചെയ്തോളാം, ശരി അമ്മേ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് വൈജയന്തി അവിടെ നിന്ന് പോവുകയാണ്. പോകുന്നതിന് മുമ്പ് വീണ്ടും പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞു കേട്ടല്ലോ, എല്ലാതും അടച്ച് പൂട്ടിയിട്ടിരിക്കണം കേട്ടോ, ഒന്നും ഒന്നും തുറന്ന് മലത്തിരുന്നു ഇടരുതെന്ന് പറയും. ആ ശരി എന്ന് പറയട്ടോ. അപ്പം അമ്മ ആ മുത്തശ്ശി പറയുന്നുണ്ട്, മോളൊരു കാര്യം ചെയ്യ്, അതെൻ്റെ കയ്യിൽ താ, മോൾ അവൾ പോയി കഴിഞ്ഞിട്ടേ ആ ഗേറ്റൊക്കെ ഒന്ന് പൂട്ടിയിട്ട് പോരെന്ന് പറയും. അപ്പം അലീന അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും. പിന്നീട് മാമച്ചനാണ് കാണിക്കുന്നത്. മാമച്ചൻ വന്നിട്ട് ഒരു ബുക്ക് എടുക്കുകയാണ് കേട്ടോ. അളമാരിയിൽ നിന്ന് ബുക്ക് എടുത്ത് നോക്കുമ്പോൾ ഒരു കുപ്പിയുടെ താഴ്ചയിൽ ബുക്കിൽ ഇങ്ങനെ അളയിട്ട് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് അതിൽ കുപ്പി വെച്ചിരിക്കുകയാണ്. ആ കുപ്പി എടുത്തിട്ട് അതിൽ നിന്ന് ബ്രാൻഡി എടുത്തിട്ട് അതിലേക്ക് ഒരു ഗ്ലാസ്സിൽ വെള്ളം കൊണ്ടുവന്ന് വെച്ചിട്ട് അതിലേക്ക് ഒഴിച്ചിട്ട് അത് കുടിക്കാൻ കേട്ടോ. അപ്പോഴേക്ക് രേവതിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്നുണ്ടാവും കേട്ടോ. രേവതിക്കുട്ടി ഇതിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ പെട്ടെന്ന് തന്നെ മാമച്ചൻ ആകെ ഞെട്ടിപ്പോവുകയാണ് കേട്ടോ രേവതിക്കുട്ടിനെ കാണുമ്പോൾ. നീ എന്താടി ഇവിടെ നിൽക്കുന്നത്? ഞാൻ ഞാൻ മുഷിഞ്ഞ തുണികളൊക്കെ എടുക്കാൻ വന്നതാ വാഷിംഗ് മെഷീനിലിടാൻ. എന്നിട്ട് എന്താ നീ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? തുണിയൊക്കെ എടുക്കാൻ വന്ന് റൂമിൽ നിൽക്കുമ്പോൾ ഒന്ന് പാട്ടൊക്കെ പാടിയിട്ട് വേണ്ട നിൽക്കാൻ, ഒരു മൂളിപ്പാട്ടൊക്കെ പാടിയിട്ട്. അപ്പോൾ പറയുന്നുണ്ട്, ഇക്ക ഇപ്പം ഇങ്ങനെ മിണ്ടാതെ നിന്നുകൊണ്ട് എന്താ എന്തെങ്കിലും സംഭവിച്ചേ? ഏയ് ഒന്നും സംഭവിച്ചില്ല, പക്ഷേ ഒരു കാര്യം കണ്ടു ഞാൻ. കുടിക്കുകയാണല്ലേ, എന്തോ ഒരു കളറുള്ള വെള്ളം കുടിച്ചല്ലോ. കളറുള്ള വെള്ളമോ? അത് ഞാൻ എൻ്റെ മരുന്ന് കുടിച്ചതാ. മരുന്നൊക്കെ ഒളിച്ചാണോ വയ്ക്കുന്നത്? എടി നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിക്കണ്ട, നീ ഇവിടുത്തെ സെർവൻ്റാണ് എന്ന് പറയട്ടോ. ആണോ? അപ്പോൾ get out of the my room എന്നൊക്കെ പറയും കേട്ടോ. എന്നിട്ട് പറയും, നിന്നെ ഞാൻ ഇവിടുന്ന് പിരിച്ചു വിടും, ആ പിറ്റേ ദിവസം തന്നെ ഞാൻ ജോ റീജോയിൻ ചെയ്യുമെന്ന് പറയും കേട്ടോ. എടി നീ എന്നോട് തട്ടുത്തരം പറയാറായോ, നിന്നെ ഞാൻ ഇവിടുന്ന് പറപ്പിക്കും എന്നൊക്കെ മാമച്ചൻ പറയാണ്. എന്തായാലും ഞാനിത് പറഞ്ഞു കൊടുക്കും. ഏ നീ എങ്ങാനിത് ഗ്രേസമ്മയോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിലേ ഞാൻ പറഞ്ഞു കൊടുക്കും. എന്താ പറഞ്ഞു കൊടുക്കാണ്ടിരിക്കണത്, ഞാൻ പറഞ്ഞു കൊടുക്കും, ഉറപ്പായിട്ടും പറഞ്ഞു കൊടുക്കും എന്ന് പറഞ്ഞിട്ട് രേവതിക്കുട്ടി അവിടെ നിന്ന് പോവുകയാണേ. പിന്നീട് ഭക്ഷണം കഴിക്കാനിരിക്കുന്ന സമയത്ത് മാമച്ചൻ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ രേവതിനെ ഇടയ്ക്കിടയ്ക്ക്, ഇത് പറയോ പറയോ എന്നുള്ളത്. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴേ രേവതിക്കുട്ടി പറയാണ്, ഇന്ന് ഞാനൊരു കാര്യം കണ്ടുപിടിച്ചു, ഒരു കള്ളം കണ്ടുപിടിച്ചു. അപ്പോൾ ഗ്രേസമ്മ കള്ളോ? ആര് കള്ളം കുടി കണ്ടുപിടിച്ചു, ആരുടെ എന്ന് ചോദിക്കും. അതേ ഒരാളെ ഒരു സാധനം കഴിക്കുന്നു, ബ്രാണ്ടി കട്ടുകുടിക്കുക എന്ന് പറയട്ടെ. കട്ടുകുടിക്കുക? അപ്പം മാമച്ചൻ പറയും, അത് ജോസൂട്ടി ജോസൂട്ടി എന്ന് പറയും. ജോസൂട്ടി ഒന്നല്ല, ഈ പറഞ്ഞ ആൾ തന്നെയാന്ന് പറയും. അപ്പോൾ ഗ്രേസമ്മയ്ക്ക് ദേഷ്യം വന്നിട്ട് ഗ്രേസമ്മ, മാമച്ച മാമച്ചനോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയൊന്നും ചെയ്യരുതെന്ന്, വീണ്ടും വീണ്ടും ഇത് തന്നെ ആവർത്തിക്കണത്, വേറൊരു കള്ളം കൂടെ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട് എന്ന് രേവതിക്കുട്ടി പറയും. എടി നിന്നെ ഞാനിവിടുന്ന് പിരിച്ചു വിടും കേട്ടോ എന്ന് പറയും കേട്ടോ. എന്നെ പിരിച്ചു വിട്ടാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ പറയാനുള്ളത് പറയും എന്ന് പറയുകയാണേ. അപ്പോൾ എടി മിണ്ടാതെ നിന്നോ ഗ്രേസമ്മ, ഇവള് പറയണമെന്ന് വിശ്വസിക്കരുത്, നമുക്ക് ഇവളെ ജോലിക്ക് ഇവിടെ വേണ്ട, നമുക്കൊരു ഡിറ്റക്റ്റീവിനല്ല ആവശ്യം, ഒരു ജോലിക്കാരനെയാണ്, നീ ഇവിടുത്തെ ഒരു സെർവൻറ്റ് മാത്രമാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ മാമച്ചൻ. അപ്പം നീ മോളെ നീ പറഞ്ഞോ, നീ എന്താ കണ്ടുപിടിച്ചത്, നിനക്ക് ശമ്പളം തരില്ല കേട്ടോ എന്ന് മാമച്ചൻ പറയുന്നുണ്ട്. ആ അതൊക്കെ ഞാൻ കൊടുത്തോളാം, അതേ, ആരുമില്ലാത്തപ്പോഴേ കിച്ചണും ഡൈനിങ് ഹാളിലൊന്നും ആരുമില്ലാത്ത സമയത്ത് അവലോസുണ്ട കട്ട് തിന്നണ്. എടി നിന്നെ ഞാൻ പറഞ്ഞിട്ട് അടിക്കാൻ പോകുമ്പോഴത്തേനും ഗ്രേസമ്മ പിന്നിൽ വന്നിട്ട് ഒളിച്ച് നിൽക്കുകയാണ് കേട്ടോ. രണ്ടുപേരും നല്ല സ്നേഹത്തോടു കൂടിയിട്ടാണ് കേട്ടോ ഈ ഒരു കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. നല്ലൊരു കളിയായിട്ടും തമാശയൊക്കെ ആയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ മാമച്ചൻ ഇങ്ങനെ എടി നിന്നെ ഞാൻ പിരിച്ചു വിടും, നിന്നെ ഞാനിവിടെ വെച്ചേക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടിയിട്ട് കടിച്ചു നിന്നിട്ടോ. എന്നിട്ട് പറയുന്നത് മാമച്ചിന് വേണ്ടിയിട്ടില്ല ഇതൊക്കെ പറയുന്നതെന്ന് ഗ്രേസമ്മ പറയുന്നുണ്ടേ. പിന്നീട് കാണിക്കുന്നത് ബാലേന്ദ്രൻ തിരിച്ച് വീട്ടിലേക്ക് തന്നെ വരികയാണ് കേട്ടോ. അപ്പോൾ വരുമ്പോൾ ഗേറ്റൊക്കെ അടച്ചിട്ടിരിക്കുകയാണല്ലോ. അങ്ങനെ മാമച്ച മാമച്ചനല്ല ബാലേന്ദ്രൻ ഇറങ്ങിയിട്ട് ഗേറ്റൊക്കെ തുറന്നിട്ട് തന്നെ അകത്തേക്ക് ചെല്ലാണ്. അപ്പോൾ കോണിമ്പല്ലടിക്കുമ്പോൾ അലീന വന്ന് വാതിൽ തുറക്കാണ് കേട്ടോ. വാതിൽ തുറന്നിട്ട് ഇങ്ങനെ ഒരു പുഞ്ചിരിയോട് കൂടിയിട്ട് അലീന ഇങ്ങനെ നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.